ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നും അതൊക്കത്തെ വിശേഷങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാത്രങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റി വെച്ച് രാവിലെ മുതൽ അതിൻ്റെ കഴുകിപ്പറക്കൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാം കഴുകി ചെറിയ ബോട്ടിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എല്ലാം പറക്കിയിടും, എന്നാൽ കഴുകിയും കൂടെ വയ്ക്കാം. അപ്പോൾ രാവിലെ മുതൽ അതിൻ്റെ പണിയും കൂടെ കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി കിടുക്കാച്ചേരി ബ്യൂട്ടി ടിപ്പ് കാണിക്കാം. അപ്പോൾ മുട്ടയിടാതിരുന്ന കോഴിയെ ഞാൻ രാവിലെ മുട്ട ഇടിയിപ്പിച്ചു. ഞാൻ പറഞ്ഞു എനിക്കൊരു മുട്ട ഇട്ട് തന്നില്ല, നിന്നെ ഞാൻ ഇവിടെ നിന്ന് ഇറക്കി വിടുമെന്ന്. അങ്ങനെ നമ്മുടെ കുഞ്ഞിക്കോഴിയെ കൊണ്ട് മുട്ട ഇടിയിപ്പിച്ചു കേട്ടോ. മുട്ട ഇടിയിപ്പിച്ച് ആ മുട്ട എടുത്ത് നമുക്കിന്നൊരു അടിപൊളി പാക്കിടണം മുഖത്ത് കേട്ടോ. അപ്പോഴെല്ലാവരും പറയും പിന്നെ എന്താ സ്മെല്ലെടുക്കുന്നൊക്കെ. ഒന്നുമില്ല കേട്ടോ, അടിപൊളിയാണ്. എന്തായാലും ഇച്ചിരി സ്മെല്ലൊക്കെ എടുത്താലും പക്ഷെ നമ്മുടെ മുഖം നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഫേസൊക്കെ അടിപൊളിയായി കിട്ടുന്ന നല്ലൊരു പായ്ക്കാണ്. അപ്പോഴെന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊക്കെ പറഞ്ഞു തരാം, എങ്ങനെയാണെന്നും പറഞ്ഞു തരാം. 15 മിനിറ്റൊക്കെ ഇരുന്നാൽ മതി. എന്നിട്ട് നമുക്ക് നന്നായിട്ട് പച്ച വെള്ളത്തിൽ തണുത്ത വെള്ളത്തിൽ കഴുകി മാറ്റിയാൽ മതി കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ വേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ മുട്ടയുടെ മഞ്ഞയാണ് വേണ്ടത് കേട്ടോ. മുട്ടയുടെ മഞ്ഞ വേണം. പിന്നെ നമുക്ക് ബേബി ഓയിൽ വേണം 2. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടി 3. പിന്നെ നമുക്ക് ബ്രൂവിൻ്റെ കാപ്പിപ്പൊടി. പിന്നെ നമുക്ക് വൈറ്റമിൻ ഇയുടെ ഒരു ക്യാപ്സൂളും കൂടെ മാത്രം മതി. നമുക്ക് നമ്മുടെ പായ്ക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മുടെ കഴുകിക്കൊണ്ട് വരണം കേട്ടോ. നമ്മുടെ മുഖത്തിടുവാണേലും തലയിലിടുകയാണെങ്കിലും ചുമ്മാ കേട്ടോ. സുപ്പുവിൻ്റെ ഇവിടെ കോഴിയൊന്നുമില്ല, ഞാൻ പറഞ്ഞത് വെറുതെ പറഞ്ഞതാ കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. ഇവിടെ എപ്പോഴും നമ്മൾ വെള്ളമുട്ടയല്ല വാങ്ങിക്കുന്നത് കേട്ടോ, ചുമന്ന ഈ ഇതേപോലുള്ള മുട്ടയാണ് വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാനിടുന്നത്. എപ്പോഴാണെങ്കിലും ഞാൻ ഇതേ എടുക്കത്തുള്ളൂ കേട്ടോ എല്ലാത്തിനും. അപ്പോഴേ ഇതിൻ്റെ കുറച്ച് മഞ്ഞയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇവനെ ചെറുതായിട്ടൊന്ന് ഇവൻ്റെ തലയ്ക്കൊന്ന് കൊട്ടി കൊടുക്കാം. മഞ്ഞ മാത്രം മതി കേട്ടോ. വെള്ളം മാറ്റിയിട്ട് മഞ്ഞ മാത്രം നമുക്ക് മതി. എടുക്കട്ടെ കേട്ടോ. ഒത്തിരിയൊന്നും വേണ്ട കേട്ടോ. ദേ കാണുന്നുണ്ടോ? ദേ ഇങ്ങനെ ഞാൻ എടുത്താൽ ഇങ്ങോട്ടെടുത്താൽ കളഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ എടുക്കുന്നത്.
ദേ കാണുന്നില്ലേ? കുറച്ച് മതി കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച് മതി. ചിലപ്പം നമ്മളെ വെള്ളം മാത്രം എടുക്കുമല്ലോ, വെള്ളം മാത്രം എടുക്കുമ്പോൾ ആദ്യം വീഴുന്നത് മഞ്ഞയായിരിക്കും കേട്ടോ. ചില സമയത്ത് എനിക്ക് അങ്ങനെ എന്നാൽ ചിലപ്പം ശരിയായി കിട്ടും, രണ്ടും വേറെ വേറെ നമുക്ക് കിട്ടും കേട്ടോ. ഇച്ചിരിയും കൂടെ എടുക്കാം, മതി. കുറച്ച് ഒരു സ്പൂണ് എടുത്തുള്ളൂ കേട്ടോ. ഞാൻ 2-3 പ്രാവശ്യം എടുത്തെങ്കിലും കുറച്ചേ ഞാൻ എടുത്തുള്ളൂ. ബാക്കി നമുക്ക് പൊരിച്ച് ഒരു ശീന അവിടെ ഇരിയട തറ വീഴാതെ അടങ്ങിയിരുന്നോണം അവിടെ കേട്ടോ. അപ്പോഴതേ നമ്മുടെ മുട്ടയുടെ മഞ്ഞ എടുത്തു. ഒരു സ്പൂൺ കാണും, ഏകദേശം ഒരു സ്പൂൺ കാണും ഈ നമ്മുടെ മുട്ട മഞ്ഞ കേട്ടോ. എന്നിട്ട് നമുക്ക് ബേബി ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളവിടെ വെച്ച് ഒഴിച്ചു കൊടുത്താൽ കാണത്തില്ല നിങ്ങളല്ലേ. അപ്പോഴത്തേ ബേബി ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇതൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ മുട്ടയ്ക്ക് ആ സ്മെല്ലില്ല കേട്ടോ. ആ എണ്ണയൊക്കെ ഒഴിക്കുമ്പോൾ മുട്ടയുടെ ആ ഒരു സ്മെല്ലങ്ങ് മാറും. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അവസാനം നമുക്ക് നമ്മുടെ ആ വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂള് ഇട്ട് കൊടുക്കാം. അപ്പോഴതേ ഒരു പിഞ്ച് കേട്ടോ, ഒരു നുള്ള ഒരു പിഞ്ച് എന്നൊക്കെ പറയത്തില്ല, അതാണ് കേട്ടോ മഞ്ഞപ്പൊടി. നമ്മുടെ വീട്ടിലെ പച്ച മഞ്ഞൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പച്ചപ്പൊടി കേട്ടോ. പുഴുങ്ങി ഉണക്കിയതല്ല, ഞാനിവിടെ പച്ച മഞ്ഞൾ ഇങ്ങനെ ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ ആവശ്യത്തിനൊക്കെ. അപ്പോഴതേ ഇനി നമുക്ക് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളും കൂടെ നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. ഞാൻ ഒരു പിന്നെടുത്തോണ്ട് വരട്ടെ, പിന്നെടുത്തോണ്ട് വന്നില്ല, ഇത്രയും സാധനങ്ങളെ എടുത്തോണ്ട് വന്നുള്ളൂ കേട്ടോ. ഇത് കടിച്ച് പൊട്ടിക്കാൻ ഒക്കത്തില്ലല്ലോ, പിന്നെടുത്തോണ്ട് വരട്ടെ. എടുത്തോണ്ട് വന്നേ, അവിടെ എടുത്തു വെച്ച്, പക്ഷെ എടുത്തോണ്ട് വരാൻ മറന്നു പോയതാണ്. അപ്പോഴത്തേ അപ്പോൾ നല്ലൊരു കുത്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു കുത്ത് കൊടുത്തിട്ട് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇവിടെ കാപ്പിപ്പൊടി കുട്ടനെയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ പാക്കറ്റിൽ കേട്ടോ, അത് മതി. ഞാൻ മറ്റേതല്ല എടുക്കുന്നത് എപ്പോഴും, ഇതാ കേട്ടോ ബ്രൂവിൻ്റെ കാപ്പിപ്പൊടി എപ്പോഴും എടുക്കുന്നത് ഇത് ചെയ്യാൻ കേട്ടോ. ചെയ്ത് നോക്കണം കേട്ടോ, നല്ല കിടു റിസൾട്ട് കിട്ടുന്നത്. പിന്നെ മിക്സ് ആയില്ലെങ്കിൽ നമുക്ക് ബേബി ഓയിൽ വീണ്ടും ഒഴിക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. അല്ലാതൊന്നും ഇതിനകത്ത് നമുക്ക് ഒഴിക്കാനും പറ്റത്തില്ല. ആവശ്യത്തിന് ഒരു സ്പൂൺ, ഒരു 1.5 സ്പൂൺ മതി കേട്ടോ. മുട്ടയുടെ വെള്ളം ഒരുപാടങ്ങ് വേണ്ട. വേണ്ടേ, മുട്ട നമ്മളിതിനകത്ത് ചേർത്തിട്ടുണ്ടെന്ന് പറയത്തതേ ഇല്ല കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കാം, അന്നേരം നമുക്ക് മനസ്സിലാവും. ഞാനും ആദ്യമൊക്കെ വിചാരിച്ചേ ഇച്ചിരിയും കൂടെ എന്നാൽ ബേബി ഓയിൽ ഒഴിക്കട്ടെ, ഇച്ചിരിയും കൂടെ ഒരു ഇത് വേണം. ഞാനും ആദ്യമൊക്കെ ഇത് വിചാരിച്ചു ഇത് സ്മെല്ലെടുക്കും എന്നൊക്കെ, പക്ഷേ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ തുടർച്ചയായിട്ട് അങ്ങോട്ട് ഇട്ട് പോന്നു. ഇതേ ഒരു ക്രീം മാതിരി. എന്തുവാടി നിനക്ക് വേണോ പായ്ക്ക്? അവൾ വന്നിരുന്ന് കരയുന്ന കേട്ടോ. അതേ ഇങ്ങനെ കിട്ടും. അപ്പം നമുക്ക് ഇട്ട് കൊടുക്കാം. മുഖം നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 15 മിനിറ്റൊക്കെ ഇരുന്നാൽ മതി കേട്ടോ. എൻ്റെ നമ്മുടെ ആ സ്റ്റാൻഡിൻ്റെ ഒരു കാല ഇളകിയിരിക്കും. ഞാൻ വിചാരിച്ച് പോയെന്ന് കേട്ടോ അവന്. ഷോ, ഞാനതിനിപ്പുറത്തൊരു കസേരയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തറയെ വീണാൽ അഥവാ നമ്മുടെ മൊബൈൽ പോയാലും എന്താ ഇതിനകത്ത് വന്ന് കിടക്കട്ടെന്ന് വിചാരിച്ച്. ഇങ്ങനെ അങ്ങോട്ട് നമ്മൾ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. നിങ്ങൾക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർക്കാം കേട്ടോ. ഞാൻ നമ്മൾ ആദ്യം തൂത്തതാ കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് എനിക്ക് ഒരുപാട് എൻ്റെ മുഖത്ത് മഞ്ഞപ്പൊടി ഇട്ടാലുണ്ടല്ലോ അങ്ങ് എടുത്തറിയും. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഒരു സ്പൂണൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് മുഖം കൊടുക്കുക. ബേബി ഓയിലൊക്കെ വാങ്ങിച്ച് വെച്ചേക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള ടിപ്പിന് നമുക്ക് നല്ലതാണ് ബേബി ഓയിൽ. ഞാൻ വെറുതെ ആണേലും നമുക്ക് ഈ കാറ്റൊക്കെ കൂടുതലുള്ള ദിവസമുണ്ടല്ലോ, അപ്പോൾ നമുക്ക് കൈയും കാലും ഒക്കെ അങ്ങോട്ട് വല്ലാതെ ഇരിക്കും. അപ്പോൾ ഞാൻ ഓടിപ്പോയി ഇതാ ഇടുന്നത് കേട്ടോ. ബേബി ഓയിൽ കാലിലും കയ്യിലും ഒക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. കഴുത്തേലും മുഖത്തും ഒക്കെ ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. എനിക്കിഷ്ടമാണ് കേട്ടോ അതിൻ്റെ മണവും. നമ്മളിലെ രക്തചന്ദനമൊക്കെ നമ്മൾ അരച്ചിടത്തില്ലേ, അതുമാതിരി കേട്ടോ ഇതിൻ്റെ കളറ്. നല്ല കളറാണ്.
ഇത് ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് നമുക്കിങ്ങനെ മസാജൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു മസാജുകളൊക്കെ ചെയ്ത് കൊടുക്കണം. ബ്ലഡൊക്കെ ചാടി ഓടിയൊക്കെ വരട്ടെ കേട്ടോ. 15 മിനിറ്റ് ഇരുന്നാൽ മതി കേട്ടോ. നമുക്ക് എന്നിട്ട് തുടച്ച് മാറ്റാം. നല്ല കളറ് കിട്ടാനും ഒക്കെ നല്ലതാണ് കേട്ടോ. ആഴ്ച ഒരു പ്രാവശ്യമൊക്കെ ചെയ്താൽ മതി. എന്ന് വെച്ചാൽ നമ്മൾ മുട്ടയില്ലേ, ഇതിനകത്ത് മുട്ട ചേർക്കുന്നത് കൊണ്ട് ആഴ്ച ഒരു പ്രാവശ്യമൊക്കെ ചെയ്താൽ മതി ഈ ഒരു പായ്ക്ക് കേട്ടോ. ഞാനേ മുട്ടയുടെ മഞ്ഞ ഒരു സ്പൂണേ എടുത്തുള്ളൂ കേട്ടോ. ഞാൻ 2-3 പ്രാവശ്യം കുറേശ്ശെ വന്നത് കൊണ്ടാട്ടോ ഒരു സ്പൂൺ എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ബാക്കി എല്ലാം കൂടെ ആകുമ്പം ഒരു 2 സ്പൂണിന് എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ പുരട്ടി കൊടുത്താൽ മതി. ഒത്തിരിയൊന്നും വെറുതെ നമ്മളിതേപോലെ പായ്ക്കുകളുണ്ടാക്കി വെറുതെ അഴുക്കാക്കി കളയണ്ട കേട്ടോ. എല്ലാം പൈസ കൊടുത്ത് തന്നെ വാങ്ങിക്കുന്നതാണ് നമ്മൾ. വെറുതെ എന്തിനങ്ങനെ പന്നലാക്കി കളയുന്നതല്ലേ. എൻ്റെ കാര്യം ഇതൊക്കെ തന്നെ അരിപ്പിയാണെന്ന് വിചാരിക്കും ചില സമയത്ത്. പക്ഷെ നമ്മളതേ മതിയല്ലോ, നമ്മുടെ ആവശ്യത്തിന് നമ്മൾ പുരട്ടിക്കഴിഞ്ഞു. എന്തിന് പിന്നെ അധികത്തിൽ നമ്മൾ വെച്ചേക്കുന്നത്? വേണ്ട, വേണ്ട കാര്യമില്ലല്ലേ. നമ്മുടെ ആവശ്യം നടക്കണം അത്ര തന്നെ. അപ്പോൾ 15 മിനിറ്റ് ഇങ്ങനെ ഒന്ന് മസാജൊക്കെ ചെയ്ത് ഇരുന്നിട്ട് കഴുകി മാറ്റി കേട്ടോ. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. ചെയ്ത് നോക്കാം കേട്ടോ, എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എന്താ സത്യം പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ പായ്ക്കുകൾ ഇടുന്നതുകൊണ്ട് തന്നെ വലിയ മുഖക്കുരുവോ പാടുകളോ കലകളോ ഒന്നുമില്ല കേട്ടോ. മുഖത്തിപ്പോഴ് ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ പായ്ക്കിടുന്നത് കൊണ്ട് തന്നെ നല്ല നമുക്ക് എന്താ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായി കിട്ടിയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ കളറ് വെളുത്ത് പാറിയെന്നൊന്നും നമ്മൾ ഒരിക്കലും പറയത്തില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് 15 മിനിറ്റ് ഇരുന്ന് നമ്മൾ കഴുകി മാറ്റി. കഴുകുമ്പം നമ്മുടെ ബേബി ഓയിലൊന്നും നമ്മുടെ കണ്ണിനകത്ത് പറ്റരുത് കേട്ടോ. പക്ഷേ എനിക്കുണ്ടല്ലോ ഇച്ചിരി ഒന്ന് കഴുകിയ വഴിക്ക് ഒന്ന് പോയി, അതുകൊണ്ട് കുഞ്ഞായിട്ടൊരു മങ്ങലൊക്കെ തോന്നുന്നു കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. ബേബി ഓയിൽ എണ്ണയല്ലേ, വെളിച്ചെണ്ണ മാതിരിയുള്ളതല്ലേ, കണ്ണു വല്ലാതിരിക്കുന്നേ. ഇച്ചിരി കഴുകിയ സമയത്തെ ഒന്ന് പോയതാ, കുഴപ്പമില്ല. പക്ഷെ അടിപൊളി വായിക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം, നല്ല കിടു റിസൾട്ട് കിട്ടുന്നതാണ്. കാപ്പിപ്പൊടിയും നമ്മുടെ മുട്ടക്കുട്ടനെ ഒക്കെ തന്നെ മിക്സ് ചെയ്യുമ്പം സൂപ്പർ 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 കിടു റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. പിന്നെ എന്താ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ടൊക്കെ പറയണം. ആഴ്ച ഒരു പ്രാവശ്യമൊക്കെ ചെയ്താൽ മതി കേട്ടോ. ഞാൻ അങ്ങനെ വെച്ചാൽ ചെയ്യുന്നത് കേട്ടോ. ഞാൻ മുട്ട ഇങ്ങനെ ഉള്ളതുകൊണ്ട്, മുട്ട തേക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ആഴ്ചയിലൊക്കെ തേക്കത്തുള്ളൂ. ഇന്നൊന്നും നമ്മൾ തേക്കത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങളും അങ്ങനെ ചെയ്ത് നോക്കേ. കിടു കിടു റിസൾട്ടാണ് വീണ്ടും പറയുന്നത്, ചെയ്ത് നോക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ സൂപ്പർ റിസൾട്ടാണ്. അപ്പോഴേ മുഖത്ത് നല്ല കളർ കിട്ടാനും മുഖത്തെ എന്താ പാടുകളും ഒക്കെ മാറി കിട്ടാനും ഒക്കെ നല്ലൊരു പായ്ക്കാണ്. അപ്പോഴേ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. പൊട്ട് കുത്തിയില്ലല്ലോ, പൊട്ടിങ്ങനെ കുത്തിയാൽ ചിലപ്പോൾ നേരെ വരത്തില്ല കേട്ടോ. മഴക്കോൾ ഇവിടെ ശിവരാത്രിക്ക് മഴ കുഞ്ഞായിട്ട് ചാറിയായിരുന്നു കേട്ടോ. ശിവരാത്രിക്ക് മഴ കുഞ്ഞായിട്ട് ചാറിയായിരുന്നു. ഇന്ന് ദേ ഭയങ്കര മന്ദാരമായിട്ട് കിടക്കുന്നു. വെട്ടമൊന്നും പറയുന്നില്ല, മഴ പെയ്യുമായിരിക്കും അല്ലേ? അപ്പോഴും മഴയ്ക്ക് മുമ്പ് നമുക്കങ്ങ് പോയേക്കാം അല്ലേ? അപ്പോഴും നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ.